നല്ലൊരു തേങ്ങാച്ചോറിൻ്റെയും ബീഫ് വരട്ടിയതിൻ്റെയും റെസിപ്പി കണ്ടാലോ? അതിനുവേണ്ടി 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1.5 കപ്പ് ഉലുവ കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. ഇനി ഞാനിതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് തേങ്ങ ചെരുവിയതും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 10-16 അല്ലി ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ആ ഒരു സ്റ്റീമൊക്കെ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കാം. 1.5 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, ഉപ്പ്, മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം വിനെഗറും കൂടി ചേർത്ത് 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ഒരു 5-6 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ സ്റ്റീമൊക്കെ പോയതിന് ശേഷം ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ആവശ്യത്തിന് കറിവേപ്പിലിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്കിട്ട് കുക്കറിലേക്ക് ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ബീഫും കൂടി റെഡി ആയിട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കേ.